പരിസ്ഥിതി എന്ന വിഷയമുന്നയിച്ച് ജ്ഞാനപീഠ ജേതാവ് ശ്രീ ONV Kurup രചിച്ച കവിതകളിൽ ഒന്നാണ് ഭൂമിക്കൊരു ചരമഗീതം. എന്തുകൊണ്ടും ഭൂമി എന്ന അമ്മ അപകീർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തൻ്റെ മക്കളാൽ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയെ അമ്മയെന്ന സങ്കല്പത്തിൽ ഉപമിച്ച് ചരമഗീതത്തിൻ്റെ പൈശാചിക ഭീകരതയിൽ മനുഷ്യവർഗത്തിൻ്റെ പരമവിനാശത്തിൻ്റെ ചിത്രം മെനഞ്ഞുകാട്ടുന്ന കവിതയാണ് കവി ഒരുക്കിയിരിക്കുന്നത്. അണുവായുധ ശേഖരവും പേറി സൗരമണ്ഡല പെരുവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏതു നിമിഷവും അന്ത്യം സംഭവിച്ചേക്കാവുന്ന ഭൂമിയോടൊപ്പം സർവ്വജീവജാലങ്ങളും ചാമ്പലാകും. ഈയൊരു അവസ്ഥയെ കവി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭൂമിക്ക് ചരമഗീതം കുറിക്കുന്നു. ആത്മശാന്തി നേരുന്നു. ദീർഘമായ ഈ കവിതയിലെ ഏതാനും വരികൾ.
ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇത് നിന്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇത് നിന്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ, ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലാരും ഈ ഞാനും, ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ, പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ, എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തുപെറ്റു. ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ടും ഒരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. പിന്നെ നിന്നെ തന്നെ അല്പാൽപമായി തിന്നു തിന്നവർ തിമിർക്കവേ ഏതും വിലക്കാതെ നിന്നു നീ സർവം സഹയാ. ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തെഴുത്തവർ. ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തെഴുത്തവർക്കൊരു ദാഹമുണ്ടായി ഒടുക്കത്തെ ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. ഇഷ്ടവധുവാം നിന്നെ സൂര്യനണിയിച്ചൊരാ ചിത്രപട കഞ്ചുകം ചീന്തി. നിന്നഗ്നമേനിയിൽ നഖം താഴ്ത്തി മുറിവുകളിൽ നിന്നു തിരുമുതിരമവർ മോന്തി. ആടിത്തിമർക്കും തിമിർപ്പുകളിലെങ്ങെങ്ങും ആർത്തലയ്ക്കുന്നു മൃദുതാളം, എങ്ങെങ്ങും ആർത്തലയ്ക്കുന്നു മൃദുതാളം. അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥയെത്ര പഴകി. പുതിയ കഥയെഴുതുന്നു വസുധയുടെ മക്കളിവർ വസുധയുടെ വസ്ത്രമുരിയുന്നു. വിപണികളിലവ വിറ്റുമൂന്തുന്നു വിടനഗരമഴുമുനകൾ കേളി തുടരുന്നു. കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്നഗ്നി വർഷിച്ചു രോഷമുണരുന്നു. ആടിമുകിൽ മാല കുടിനീര് തിരയുന്നു, ആതിരകൾ കുളിരു തിരയുന്നു. ആവണികളൊരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകളൊഴുക്ക് തിരയുന്നു. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥചക്രങ്ങൾ ചാലിലുറയുന്നു. ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കോളം. നിന്നിൽ നിന്നുയിരാർന്നൊരെന്നിൽ നിന്നോർമ്മകൾ മാത്രം. ഇനിയും മരിക്കാത്ത ഭൂമി, ഇത് നിന്റെ മൃതശാന്തി ഗീതം.
ഇത് നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ല ഞാൻ. ആകയാൽ ഇതുമാത്രമിവിടെ എഴുതുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കാത്മശാന്തി.